യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John Kodiyil ഇൻ്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു. നോഹയുടെ പ്രളയം ഭാഗം ഒന്ന്. Praise the Lord. നമ്മൾ നോഹയുടെ കാലത്തെ പ്രളയത്തെക്കുറിച്ചുള്ള പഠനം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആറ്, ഏഴ്, എട്ട്, ഒൻപത് അധ്യായങ്ങളാണ് നോക്കിയത്. പാസ്റ്റർ പറഞ്ഞിരുന്നു അതിനുള്ളതെല്ലാം ഒരു സെഷൻ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല എന്ന്. അതുകൊണ്ട് നമ്മൾ പഠനത്തിന് ആവശ്യമായ ഭാഗങ്ങൾ അല്പം കൂടി നോക്കാൻ പോവുകയാണ്. നോഹയുടെയും പെട്ടകത്തിൻ്റെയും കഥ വേദപുസ്തകത്തിലെ ദുരന്ത സംഭവത്തിന്റെ വിശ്വസനീയമായ ഒരു ഓർമ്മക്കുറിപ്പാണ്. പാസ്റ്റർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അത് ശരിക്കുള്ള ഒരു പ്രളയമായിരുന്നു. അത് ലോകവ്യാപകമായ ആഗോള പ്രളയമായിരുന്നു, അല്ലാതെ ഒരു ലോക്കലായിട്ടുള്ള സംഭവമല്ലായിരുന്നു. പല സംസ്കാരങ്ങളിലും ഈ പ്രളയത്തിൻ്റെതായ ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ട്. സുമേറിയക്കാരുടെ അർത്താസിസ്, ബാബിലോണിയൻകാരുടെ ഇതിഹാസത്തിലെ ഗിൽഗമേഷ്, നമ്മുടെ പുരാണങ്ങളിലും ആഗോള പ്രളയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വേദപുസ്തകത്തിലും ഇതിൻ്റെ സാദൃശ്യങ്ങളുള്ളത്. വേദപുസ്തകം ഇവരിൽ നിന്നും അത് എടുത്തതുകൊണ്ടല്ല, മറിച്ച് അവിടത്തെക്കുറിച്ചും അവിടുന്ന് ചെയ്യാൻ പോകുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ദൈവം തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു കണക്കാണത്, അല്ലെങ്കിൽ ഒരു വിവരണമാണത്. അവർ വേദപുസ്തകത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതല്ല അത്. അവർ ആ പ്രളയത്തിന്റെ സാക്ഷികളായിരുന്നു. അതാണ് അവർ എഴുതി വച്ചത്. വേദപുസ്തകം അത് ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്നാണ് കാണിക്കുന്നത്. വേറൊരു പുസ്തകത്തിനും ആ അധികാരമില്ല. അതുകൊണ്ട് നോഹ പണിത പെട്ടകം നമുക്ക് വിശദമായി നോക്കാം. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ പെട്ടകം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ രക്ഷയുടെ തിളങ്ങുന്ന ഒരു ചിത്രം ആണ്. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ച് ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു. ആത്മാവിൽ അവൻ ചെന്ന് പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകം ഒരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. ആ പെട്ടകത്തിൽ അല്പജനം എന്നുവെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടിൽ രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല കളയുന്നതിനായിട്ടല്ല, ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു. അവൻ സ്വർഗത്തിലേക്ക് പോയി ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. ദൂതന്മാരും അധികാരങ്ങളും ശക്തികളും അവന് കീഴ്പ്പെട്ടും ഇരിക്കുന്നു.
രക്ഷയും പെട്ടകവും ദൈവത്താൽ കണ്ടുപിടിക്കപ്പെട്ടതാണ്, മനുഷ്യരാൽ അല്ല. രക്ഷയ്ക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ. പെട്ടകത്തിലേക്കും ഒരേ ഒരു വഴിയും വാതിലുമേ ഉള്ളൂ. പെട്ടകം മരണ മരത്താൽ നിർമ്മിക്കപ്പെട്ടതാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടത്തേക്ക് നമ്മെ രക്ഷിക്കാനായി മനുഷ്യനായി ജനിക്കേണ്ടി വന്നു. ഉൽപ്പത്തി ആറിൻ്റെ പതിനാലിൽ ദൈവം നോഹയോട് പെട്ടകം ഉണ്ടാക്കാൻ പറയുകയും ഓരോന്നോരോന്നായി എങ്ങനെ അത് തട്ട് തട്ടുതട്ടായി നിർമ്മിക്കണമെന്ന് പറയുകയും ചെയ്തു. അത് പിച്ച് പിച്ച് എന്നതിൻ്റെ പദം ഉൽപ്പത്തി ആറിൻ്റെ പതിനാലിൽ പറയുന്നുണ്ട്. അത് തന്നെയാണ് അറ്റോൺമെന്റ് എന്ന വാക്ക്. അത് പഴയ നിയമത്തിൽ പിന്നീട് പല പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവം നോഹയെയും കുടുംബത്തെയും പെട്ടകത്തിലേക്ക് സ്വാഗതം ചെയ്തു. അതേപോലെ തന്നെ യേശുവും നമ്മെ എല്ലാവരെയും അവനെ പിന്തുടരുവാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അവരെല്ലാം അകത്ത് കയറിയപ്പോൾ ദൈവമാണ് ആ വാതിലടച്ചത്. ആ വാതിലടച്ച് അവരെ സുരക്ഷിതരാക്കിയത്. കഴിഞ്ഞ ആഴ്ചയോ അതിനു മുമ്പത്തെ ആഴ്ചയോ പാസ്റ്റർ തൻ്റെ അളിയൻ്റെ ഒരു ഡോഗ് ചത്തുപോയി, അതായത് ഒരു പക്ക് ചത്തുപോയി. പാസ്റ്ററിന്റെ ഭാര്യ പറഞ്ഞു, അതിനെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കാണാൻ പറ്റുമെന്ന്. എങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമെന്ന് പാസ്റ്റർ അവരോട് ചോദിച്ചു. വചനത്തിലൂടെ ആ നായ സ്വർഗത്തിൽ ഉണ്ടെന്ന് കാണിച്ചു തരുവാൻ വേണ്ടി പറഞ്ഞു. നമ്മളെല്ലാം വളരെ സ്പൂക്കിയാവാൻ ശ്രമിക്കാറുണ്ട്, മതപരമായ കാര്യങ്ങളിലും സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യത്തിലും. നമുക്ക് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഉയർത്തെഴുന്നേറ്റ ഒരു പുനരുത്ഥാനപ്പെട്ട ഒരു ശരീരം വേണം. യേശുവിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എല്ലാ മനുഷ്യനും ഒരു നാൾ പുനരുത്ഥാനപ്പെട്ട ഒരു ശരീരം ഉണ്ടാകും. നമ്മൾ ഇപ്പോഴുള്ള ശരീരത്തിൽ ചെയ്യുന്നതാണ് നമ്മുടെ പുനരുത്ഥാനപ്പെട്ട ശരീരം നിത്യതയിൽ ആയിരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഈ ശരീരം എന്നുകൊണ്ട് അതിലൂടെ ചെയ്യുന്ന ജോലിയിലല്ല, വിശ്വാസവും വിശ്വാസത്തിലൂടെ വരുന്ന പ്രവൃത്തികളും അതിലുപരി ക്രിസ്തുവിലോടുള്ള രക്ഷയുമാണ് പാസ്റ്റർ ഇവിടെ ഉദ്ദേശിച്ചത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് നോക്കാം, കാരണം അതിന് കുറെ കൂടി വിശദീകരണങ്ങൾ ആവശ്യമാണ്. ആത്മാവ്, ദേഹം, ദേഹി എന്നിവയെക്കുറിച്ചെല്ലാം അല്പം കൂടി വിശദീകരണം ആവശ്യമുണ്ട്. വേദപുസ്തകത്തിലുള്ള ഒന്നും തന്നെ ഒരു നായ ഉയർത്തെഴുന്നേൽക്കുമെന്നോ കുതിര പുനരുദ്ധരിക്കപ്പെടുമെന്നോ പറയുന്നില്ല. ഇതെങ്ങനെ നടക്കുമെന്നറിയില്ല, പക്ഷെ സ്വർഗത്തിൽ കുതിരകളുണ്ട്. പാസ്റ്റർ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്ന നായയും അവിടെ ഉണ്ടാകുമെന്ന് പാസ്റ്റർ വിശ്വസിക്കുന്നു. പക്ഷെ അതിനെക്കുറിച്ചല്ല ഇപ്പോൾ പ്രസംഗിക്കാൻ പോകുന്നില്ല. അത് വളരെ ടെക്നിക്കലാണ്. നിങ്ങൾ കാറിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ അത് മായാജാലത്തിൽ അല്ല കാർ ഓടിക്കുന്നത്. ഇത് അല്പം അവ്യക്തമായൊരു വിഷയമാണ്. പക്ഷെ നാം മനസ്സിലാക്കണം വചനം എന്താണ് പറയുന്നതെന്ന്. അത് നമുക്ക് വ്യക്തമാവണം. സൃഷ്ടി വീണ്ടെടുക്കപ്പെടുവാൻ വേണ്ടി തയ്യാറായി ഇരിക്കുകയാണ്. നമുക്ക് റോമർ എട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം.
നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ആ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവ്യത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞെരുങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞെരുങ്ങുന്നു. പാസ്റ്റർ പറയാൻ ഉദ്ദേശിക്കുന്ന വസ്തുത എന്തെന്നാൽ, പെട്ടകം മനുഷ്യകുലത്തെ മാത്രമല്ല രക്ഷ രക്ഷപ്പെടുത്തിയത്, എന്നാലോ അതിലുള്ള ജീവികളെയും കൂടെയാണ്. യേശുവിന്റെ മരണം സൃഷ്ടികളെ പാപത്തിന്റെ കെട്ടിൽ നിന്നും ഒരു നാൾ രക്ഷിക്കുന്നത് പോലെ. അടുത്ത പോയിന്റ് എന്തെന്നാൽ, ദൈവത്തിന്റെ വാഗ്ദത്തത്തെ വിശ്വസിച്ചതിനാൽ നോഹയെയും കുടുംബത്തെയും ആ പെട്ടകം ന്യായവിധിയിൽ നിന്നും രക്ഷിച്ചു. നമുക്ക് എബ്രായർ പതിനൊന്നിന്റെ ഏഴിലേക്ക് പോകാം. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. നാം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ അവിടുന്ന് വരുവാനുള്ള ദൈവത്തിന്റെ ക്രോധത്തിൽ നിന്ന് നമ്മെ വിടുവിക്കും. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യത്തിൽ പെട്ടകത്തെ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോട് ബന്ധപ്പെടുത്തുവാൻ സഹായിക്കുന്നു. വെള്ളം പഴയ ലോകത്തെ മുക്കിക്കളഞ്ഞു, പക്ഷേ നോഹയെ പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തി. നോഹ ദൈവം കൽപ്പിച്ച എല്ലാ കൽപ്പനകളെയും അനുസരിച്ചു. യേശു പറഞ്ഞു, താനും തൻ്റെ പിതാവിനെ പ്രീതിപ്പെടുത്തുന്ന എല്ലാം താൻ ചെയ്യുമെന്ന്. പ്രളയത്തിൽ നിന്നും സുരക്ഷിതമായി നോഹ വീണ്ടെടുക്കപ്പെട്ടു. ക്രിസ്തു സഹനത്തിന്റെ വിഷമതകളിലൂടെ കടന്നു പോവുകയും വിജയകരമായി അതിനെ മറികടക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിന്റെ ഏഴ് വായിക്കുക. നോഹ ആ പെട്ടകത്തിൽ നിന്ന് പുറത്തു പോയത് ഒരു പുതിയ സൃഷ്ടിയുടെ തലവനായി അവന്റെ കുടുംബത്തോടൊപ്പം ആണ്. ക്രിസ്തു തന്റെ ശവക്കല്ലറയിൽ നിന്ന് പുറത്തു വന്നത് പുതിയ സൃഷ്ടിയുടെ തലവനായി അവന്റെ കുടുംബത്തിന്റെ നാഥനായി ആണ്. നോഹ ന്യായവിധിയിലൂടെ കടന്നുപോയെങ്കിലും വളരെ സുരക്ഷിതനായി സംരക്ഷിക്കപ്പെട്ടു. വിശ്വസിക്കുന്ന ശേഷിക്കുന്ന യൂതന്മാർ കഷ്ടതയുടെ കാലത്ത് സംരക്ഷിക്കപ്പെട്ട് ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുന്നത് പോലെ. പാസ്റ്റർ ട്രിബുലേഷൻ എന്ന വാക്ക് വളരെ സൂക്ഷിച്ചേ ഉപയോഗിക്കൂ, കാരണം അത് പലർക്കും പലതരത്തിലാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് വേദപുസ്തകം പറയുന്ന യാക്കോബിന്റെ കഷ്ടതയുടെ കാലത്തെക്കുറിച്ച് പറയുന്ന ആ കാലത്തെയാണ് പാസ്റ്റർ ഇവിടെ അർത്ഥമാക്കുന്നത്.
ചില ആളുകൾ പറയും ട്രിബുലേഷൻ എന്നാൽ ഏഴ് വർഷമാണ്, ചിലർ പറയും മൂന്നര വർഷമാണ്. ഇതെല്ലാം നാം പഠിക്കും. വരാനുള്ള കാലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വേദപുസ്തകം പരിശോധിച്ചാൽ ദിവസക്കണക്ക് വരെ വളരെ വ്യക്തമാണ്. ഡേറ്റ് അല്ല, ദിവസങ്ങൾ. ഹാനോക്ക് ന്യായവിധി വരുന്നതിന് മുമ്പ് എടുക്കപ്പെട്ടു. അതേപോലെ തന്നെ സഭയും ദൈവത്തിന്റെ ക്രോധം ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് എടുക്കപ്പെടും. നാം ദൈവക്രോധത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടവരാണ്. നമ്മൾ പ്രളയത്തെക്കുറിച്ച് നോക്കുമ്പോൾ ആറ് കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവം പാപത്തെ ശിക്ഷിക്കണം. പഴയതിന്റെ നാശത്തിന് ശേഷമേ പുതിയതിന്റെ സ്ഥാപനമുണ്ടാകൂ. അതാണ് ആദ്യത്തേത്. ദൈവം താക്കീതുകൾ പലത് തരും, പക്ഷെ കാലക്രമേണ അവിടുത്തെ ക്ഷമ നശിക്കും, ന്യായവിധി വരും. ദൈവം തന്റെ ജനത്തെ എപ്പോഴും രക്ഷിക്കും. വിശ്വാസത്തിലൂടെയുള്ള കൃപ മൂലം അവിടുന്ന് എപ്പോഴും രക്ഷിക്കും. ശരിയായ വിശ്വാസം അനുസരണയിലേക്ക് നമ്മെ നയിക്കും. ദൈവത്തോടുള്ള ശരിയായ സാക്ഷി, അതായത് ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നുള്ളതിന് സാക്ഷികൾ ആണെങ്കിൽ പാപത്തിൽ നിന്നുള്ള വേർതിരിവ് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ശരിക്കുള്ള സാക്ഷി പാപത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചിരിക്കണം. നോഹയും കുടുംബവും തങ്ങളെ തന്നെ ഈ ലോക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തരാക്കിയിരുന്നു. ദൈവം വിട്ടുവീഴ്ചയും കലാപവും ഇഷ്ടപ്പെടുന്നില്ല, എന്നാലോ പരിശുദ്ധർക്ക് പ്രതിഫലം കൊടുക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ ഈ ലോകത്തിൽ നിന്നും നമ്മെ തന്നെ വേർതിരിച്ചു നിർത്തിയാൽ. സഭയിൽ പ്രതിഫലത്തെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾ ചിന്തിക്കും, എന്തിനു ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. കഴിഞ്ഞ ദിവസം ഹീബ്രൂസിന്റെ സമയത്ത് പാസ്റ്റർ ആ സഹോദരന്മാരോട് ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ട് തോട്ടത്തിൽ രണ്ട് മരങ്ങളെക്കുറിച്ച് ദൈവം ചോദിച്ചുവെന്ന്. അവിടുന്ന് ജീവവൃക്ഷത്തെക്കുറിച്ച് പറഞ്ഞു, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തെക്കുറിച്ചും. അതിൽ നിന്ന് ഒന്ന് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ ജീവവൃക്ഷത്തിനെക്കുറിച്ച് ഒരു കൽപ്പനയും നാം വേദപുസ്തകത്തിൽ കാണുന്നില്ല. മറ്റേ മരം പോലെ തന്നെ ഇതും പറിക്കാവുന്നത് ഒന്നായിരുന്നു. ഇതും വിലക്കപ്പെട്ട മരമാണ്. എന്തുകൊണ്ട് ആ മരം അവിടെ തന്നെ വെച്ചു? ഈ ചോദ്യം പാസ്റ്റർ സ്വയം ചോദിച്ചതായിരുന്നു. ഉത്തരം വളരെ ലളിതമാണ്. അവിടെ ഒരു ജീവവൃക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അത് പോയി എടുക്കുകയുള്ളൂ. അപ്പോൾ എന്തായിരിക്കും നിങ്ങൾ നഷ്ടപ്പെടുത്തുക? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എബ്രായർ പതിനൊന്നിന്റെ ആറിൽ പറയുന്നു, തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്ന്. വിശ്വസിക്കേണ്ടതല്ലോ എന്ന്. ദൈവം ഒരു എക്സ്ട്രാ മരം അവിടെ വെച്ചത് നമുക്ക് തിരഞ്ഞെടുപ്പിനുള്ളൊരു അവസരം നൽകുവാൻ വേണ്ടിയാണ്. അവിടുന്ന് ഒരു മരം വെച്ചിട്ട് പറയുന്നു, അത് എടുക്കരുത്, അത് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനുള്ള അവസരം നൽകുന്നു. ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. പാസ്റ്റർ ഇത് നമുക്കിപ്പോൾ വിവരിച്ചു തരും. യേശു മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. നിങ്ങൾ പാപത്തിന് വിൽക്കപ്പെട്ടവർ ആയിരുന്നു. നിങ്ങൾ പാപത്തിന്റെ കെട്ടുപാടുകൾക്കുള്ളിൽ ആയിരുന്നു. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനുള്ള അവസരമില്ലായിരുന്നു. നിങ്ങൾക്ക് ദൈവത്തെ പിന്തുടരണമെന്ന് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു.
കാരണം നിങ്ങൾ പാപത്തിൽ ആണ് ജനിച്ചത്. യേശു വന്നു ആ പ്രശ്നം പരിഹരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന്. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിങ്കിലേക്ക് വരുവാൻ സാധിക്കുകയില്ല എന്ന്. ചെയ്യാൻ പറ്റാവുന്നതെല്ലാം ചെയ്തു. എന്നിട്ട് ക്രൂശിലേറി എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞു. ആയതുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു അവകാശം ലഭിച്ചു. നിങ്ങൾക്ക് ലോകത്തിന് പകരം ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും ഒരു തെരഞ്ഞെടുപ്പുണ്ട്. എപ്പോഴും രണ്ട് ചെടികളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ ഉണ്ടാകും. ചിലർക്കത് പതിനാറാകാം, വേറെ ചിലർക്കത് മുപ്പത്തിരണ്ടും. എത്ര കൂടുതലുണ്ടോ അത്രയും നല്ല. നിങ്ങൾ ക്രിസ്തുവിനെ തിരഞ്ഞെടുത്ത് അതിൽ തന്നെ മുറുകെ പിടിച്ചാൽ കൂടുതൽ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. Praise the Lord. കാരണം അവിടുന്നാണ് തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നത്. നിങ്ങൾക്ക് പെരുമാറാൻ കഴിയാത്തതുകൊണ്ട് കഴിയാത്തതായ ഒന്നിനെ കൊണ്ട് നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ആർക്കും കഴിയുകയില്ല. ആമേൻ. ഇതാണ് നമ്മുടെ ദൈവം. ഇങ്ങനെയാണ് അവിടുന്ന് സാത്താനെ ജയിക്കുന്നത്. എൻ്റെ പുത്രനെ നോക്കൂ, ഇയ്യോബിനെ നോക്കൂ. സാത്താനാണെങ്കിൽ നീ അവനെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ് അവൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നു. ഇയ്യോബിന്റെ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതെല്ലാം മനസ്സിലാകും. പക്ഷെ ദൈവം വിട്ടുവീഴ്ചയും കലാപവും വെറുക്കുന്നു. നാം നമ്മെ തന്നെ ലോകത്തിൽ നിന്നും അടർത്തി മാറ്റിയാൽ നമ്മളെപ്പോലെയുള്ള പരിശുദ്ധന്മാർക്ക് അവിടുന്ന് പ്രതിഫലം കൊടുക്കും. നിങ്ങളുടെ വേരുകൾ ലോകത്തിലാണെങ്കിൽ യേശുവിനെ പിന്തുടരാൻ നിങ്ങൾക്ക് വളരെ വിഷമമായിരിക്കും. അതുകൊണ്ടാണ് ധനികൻ സ്വർഗരാജ്യത്തിൽ കയറുന്നത് പ്രയാസമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ധനികനാകുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു യജമാനനെയോ ഒരിക്കൽ സേവിക്കാൻ പറ്റുകയുള്ളൂ. ഒന്നെങ്കിൽ ദൈവത്തിനെയോ അല്ലെങ്കിൽ മാമോനെയോ. ഹല്ലേലൂയ. ഇപ്പോൾ നാം നോഹയുടെ പെട്ടകവും ക്രിസ്തുവിന്റെ രക്ഷയും തമ്മിലുള്ള താതാത്മ്യം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയാണ്, മനുഷ്യനോടുള്ള ഭയം. നമുക്ക് ഉൽപ്പത്തി ഒൻപതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലേക്ക് പോകാം. ദൈവം നോഹയെയും അവന്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തതെന്തെന്നാൽ, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറവിൻ. നിങ്ങളെയുള്ള പേടിയും നടുക്കവും ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും സകല ഭൂചരങ്ങൾക്കും സമുദ്രത്തിലെ സകല മത്സ്യങ്ങൾക്കും ഉണ്ടാകും. അവയെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. ഉൽപ്പത്തി ഒന്നിന്റെ ഇരുപത്തെട്ടിൽ പറയുന്നു, ദൈവം അവരെ അനുഗ്രഹിച്ച് നിങ്ങളെ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ പെരുകി അവരെ അടക്കി വാഴുവാൻ പറഞ്ഞ കൽപ്പന അങ്ങനെ തന്നെ നില നിലനിൽക്കുന്നു. രണ്ട് വാക്യങ്ങളിലും അത് നമുക്ക് കാണാം. പക്ഷേ നോഹയിലേക്ക് വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണാം. അവ പ്രാവർത്തികമാക്കുവാൻ ആദത്തിന് ദൈവം നൽകിയ ഉപകരണങ്ങളും നോഹയ്ക്ക് നൽകിയ ഉപകരണങ്ങളും തമ്മിൽ അല്പം സ്വല്പം വ്യത്യാസമുണ്ട്. ആദത്തിന് സ്വയമേ എല്ലാറ്റിനെയും അടക്കി വാഴാനുള്ള ആധിപത്യം, അതായത് ഡൊമീനിയൻ ഉണ്ടായിരുന്നു. അവൻ അവിടെ ആയിരുന്നാൽ മാത്രം മതിയായിരുന്നു. അത് അവനിൽ നിന്ന് നിർഗളിച്ചിരുന്നു. ഉദാഹരണത്തിന്, ഒരു പോലീസുകാരൻ ഒരു കവലയിൽ നിന്നാൽ അയാൾ അവിടെ നിന്നാൽ മാത്രം മതി, ആ ആധിപത്യം അവനിൽ നിന്നും അവിടെ പ്രവഹിച്ചോളും.
ആദത്തിന് ആധിപത്യമുണ്ടായിരുന്നു, എന്നാൽ നോഹയുടെ കയ്യിൽ അങ്ങനെ ഒരു ആയുധമില്ലായിരുന്നു. എന്നാൽ പുറമേ നിന്ന് ദൈവം തന്നത് വെച്ച് അവൻ ജോലി ചെയ്യണമായിരുന്നു. അതായത് ദൈവം മനുഷ്യനോടുള്ള പേടി എല്ലാ ചരാചരങ്ങളിലും ഭൂമിയിലുള്ള എല്ലാ മൃഗങ്ങളിലും മത്സ്യങ്ങളിലും പറവകളിലും നിക്ഷേപിച്ചിരുന്നു. ദൈവം പറഞ്ഞു, ഇവയെല്ലാത്തിനെയും ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു എന്ന്. ഉദാഹരണം, നിങ്ങൾക്ക് കൊച്ചിയിലെ ഏറ്റവും ശക്തനായ ഒരാളെ അറിയാമെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഒരു കണക്കെടുക്കുകയും കണക്കെടുപ്പ് എടുക്കുകയും വേണം. ആ മനുഷ്യൻ പറയുകയാണ്, നീ പോയി കണക്കെടുക്കൂ, ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം, അവരെല്ലാവരും സഹകരിച്ചോളും എന്ന്. അപ്പോൾ നിങ്ങൾ പോയി ആ കണക്കെടുപ്പ് എടുക്കുകയാണ്. എല്ലാവരും നിങ്ങളോട് വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി പെരുമാറി പെരുമാറുന്നുണ്ടെങ്കിൽ അത് ആ മനുഷ്യനോടുള്ള പേടി കൊണ്ടാണ്. അതാണ് നോഹയുടെ ജോലിയും അതിനു വേണ്ട ആയുധവും. ദൈവ ആദം ദൈവത്തിന്റെ അധികാരത്താൽ ആണ് പോയത്. നിങ്ങൾ വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ വീട് കത്തിക്കും. ഇതാണ് നോഹയും ആദമും തമ്മിലുള്ള വ്യത്യാസം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യവർഗത്തിന് അവരുടെ അധികാരം നഷ്ടപ്പെട്ടതിനാൽ ദൈവത്തിന് മനുഷ്യരോടുള്ള പേടി മൃഗളി മൃഗങ്ങളിൽ മേൽ ഇടേണ്ടി വന്നു. അല്ലെങ്കിൽ അവ മനുഷ്യകുലത്തെ വളരെ മുൻപ് തന്നെ നശിപ്പിച്ചു കളഞ്ഞേനെ. ഇത് മനുഷ്യന്റെ വീഴ്ചയുടെ ഫലമായി സംഭവിച്ച ഒരു കാര്യമാണ്. നാം മനുഷ്യന്റെ വീഴ്ചയെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. മനുഷ്യന്റെ വീഴ്ചയ്ക്ക് ഫലമായി എന്തൊക്കെ നടന്നോ സംഭവിച്ചോ അതും അതിനുപരിയായിട്ടുള്ളതും പൂർണ്ണമായി യേശുക്രിസ്തുവിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഇത് ഓർമ്മയിലിരിക്കണം. നമുക്ക് ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകാം.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.